സാക്ഷാൽ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് AK Antony സാറിൻ്റെ ജന്മദിനമാണ്. അതിൻ്റെ പോസ്റ്റിങ്ങുകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലയിടങ്ങളിൽ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിങ്ങുകളും അതോടൊപ്പം ഡോക്ടർ മൻമോഹൻ സിംഗ് യാത്രയായപ്പോൾ ആ മൻമോഹൻ സിംഗുമായുള്ള കാലഘട്ടവും അത്തരം കാര്യങ്ങളുമൊക്കെ അയവിറക്കുകയുമൊക്കെ ചെയ്യുന്ന ആ പ്രതികരണവുമൊക്കെ കണ്ടപ്പോൾ എത്രമേൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും, സത്യം പറഞ്ഞാൽ ഈ അനിൽ ആൻ്റണിയൊക്കെ ഒരു പദവിയുമില്ലാതെ തന്നെ ആൻ്റണിയുടെ മകനായി നിന്നിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചും ഞാൻ വെറുതെ ചിന്തിച്ചു പോയി. പൊതുവിലുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഈ ആവേശപൂർവം നമ്മൾ നെഞ്ചിലേറ്റുന്ന ഒരുപാട് നേതാക്കളോട് ആ നേതാക്കളുടെ കുടുംബത്തിനോ മക്കൾക്കോ അത്രമേലുള്ള ആദരവും ഇഷ്ടവും ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. എന്തോ അതിൻ്റെ കാരണം അറിയില്ല, ചിലപ്പോൾ വിധിയായിരിക്കും, ചിലപ്പോൾ ജന്മഗുണമായിരിക്കാം. ഏതായാലും അതിനെക്കുറിച്ച് ചില കൗതുകകരമായ കാര്യങ്ങൾ എനിക്ക് തോന്നിപ്പോയി. AK Antony കോൺഗ്രസിലെ സമുന്നതനായ നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആൻ്റണിക്കപ്പുറം ഒരു വാക്കില്ലാതിരുന്ന ഒരു കാലഘട്ടം നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സമീപ ഭൂതകാലമാണ്. ഞാനിത് ഓർത്തുപോയത് വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ ഇന്ന് സാമൂഹ്യ മാധ്യമത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലും ഒക്കെ കാണാൻ തുടങ്ങിയപ്പോൾ ആ കാണാൻ തുടങ്ങിയ വാർത്തകൾക്കൊപ്പം തന്നെ അദ്ദേഹം കഴിഞ്ഞ ദിവസം മൻമോഹൻ സിംഗിൻ്റെ മരണവുമായൊക്കെ ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളും ഒക്കെ കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മോൻ അനിൽ ആൻ്റണിയെക്കുറിച്ച് ആലോചിച്ചു പോയി. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഈ മേൽവിലാസവും ലെഗസിയുമൊക്കെ നമുക്ക് ലഭിക്കുന്ന ചില പാരമ്പര്യത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഒക്കെ ഗുണങ്ങൾ കൂടിയാണ്. എന്നാൽ ഇതൊക്കെ വലിച്ചെറിഞ്ഞ് അല്പലാഭത്തിന് വേണ്ടി അപ്പുറത്തേക്ക് ചാടി കളം മറിഞ്ഞ് പോകുമ്പോൾ അവസാനം എന്ത് മിച്ചമാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രയോ വലിയ അബദ്ധവും മണ്ടത്തരവുമാണ് ഈ അത്യാർത്തിയും അല്ലെങ്കിൽ ഈ വെപ്രാളവുമെന്ന് ഇനിയെങ്കിലും ആ മകന് തോന്നുമോ ആവോ, എനിക്കറിയില്ല. ഇന്നലെ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു. Deeply saddened about the passing away of former Prime Minister Doctor Manmohan Singh ji. Heartfelt condolences to grieving family and countless admirers at the time of profound grief. An amicable and erudite statesman, his contributions towards unshaking India's economy and the nation building will never be forgotten എന്ന് പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. അതിനാകെ കിട്ടിയത് 42 ലൈക്കും 7 കമൻറ്റും 2 ഷെയറുമാണ്.
പിന്നെ വീണ്ടും തീർന്നില്ല. അതിൻ്റെ തലേന്നാൾ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് കണ്ടു. അത് വേറൊന്നുമല്ല, ഈ നമ്മുടെ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ ക്രിസ്തുമസ് ആഘോഷത്തിൽ അദ്ദേഹം പങ്കെടുക്കാൻ പോയി JP നദ്ദയുമൊക്കെയായി കേക്ക് പങ്കിടുന്ന ഒരു സംഗതിയൊക്കെയാണ്. അതിനാകെ കിട്ടിയത് കാസയുടെ അത്രയും പോലും ഷെയറും ലൈക്കും ഒന്നും കിട്ടിയില്ല അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന്. ഷെയറും ലൈക്കും അല്ല ഒരാളിൻ്റെ പിന്തുണയുടെ മാനദണ്ഡമെങ്കിലും ഇന്ന് ഒരു പൊതുരംഗത്ത് നിൽക്കുന്നവർക്ക്, മാധ്യമരംഗത്ത് നിൽക്കുന്നവർക്ക്, പൊതുരാഷ്ട്രീയം വീക്ഷിക്കുന്നവർക്ക് എത്രമേൽ ആ പയ്യൻ അപ്രസക്തനായിപ്പോയി എന്നുള്ളത് പലരും പങ്കുവെക്കുന്നത് കൊണ്ടുകൂടിയാണ് ഇത് പറഞ്ഞു പോയത്. അവിടെ ചെന്നിട്ട് വല്ല രക്ഷയുണ്ടോ? അദ്ദേഹം പോയതോടുകൂടി അവിടെ എന്തെങ്കിലും വിചാരിച്ചിരുന്നത് പോലെ ഏതെങ്കിലും ക്രൈസ്തവ താല്പര്യം സംരക്ഷിക്കാൻ കഴിഞ്ഞോ? മേഘാലയയിൽ മൈക്കെടുത്ത് പള്ളിയിൽ കയറി അവിടെ ജയ് ശ്രീരാം മുഴക്കി. UP-യിൽ, ഗുജറാത്തിൽ, ഛത്തീസ്ഗഡിൽ എന്ന് വേണ്ട ഉത്തരേന്ത്യയിലാകെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ തടസ്സപ്പെടുത്തുകയുമൊക്കെ ചെയ്തു. പുള്ളി പറഞ്ഞാൽ വല്ലതും കേൾക്കുമോ? പുള്ളിക്ക് ആരോടെങ്കിലും പറയാനൊക്കുമോ? പുള്ളിക്ക് അതിനെതിരെ എന്തെങ്കിലും പ്രസ്താവന ഇറക്കാനൊക്കുമോ? ഒന്നും കഴിയില്ല. എന്താ നേടിയത്? കൃപാസനത്തിലെ ആരോ പറഞ്ഞതനുസരിച്ച് ചാടി അപ്പുറത്തെ വളയത്തിൽ പോയി പത്തനംതിട്ടയിൽ നിന്ന് തോറ്റു. പിന്നെ എന്തോ ഒരു പദവി കിട്ടി. അതെത്ര നാൾ കിട്ടും? ചിലപ്പോൾ AK Antony മരണപ്പെടുന്നത് വരെ കിട്ടും. കാരണം അതിലാകെ വാല്യുള്ളത് ഇത് AK ആൻ്റണിയുടെ മോനാണ് എന്ന് പറയുന്ന ഒരു സംഗതി മാത്രമാണ് എന്നുള്ളതാണ് സത്യം. മറിച്ച് അയാൾ ഒരു പദവിയുമില്ലാതെ ആൻ്റണിയുടെ മകനായി തന്നെ നിന്നിരുന്നെങ്കിലോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ ടീമിൽ സ്വാഭാവികമായി അദ്ദേഹത്തിന് സ്പേസ് ഉണ്ടാവുമായിരുന്നു, ഇടം കിട്ടുമായിരുന്നു. ഈ പറഞ്ഞതുപോലെ അടുത്തൊരു പുതിയ തലമുറയുടെ ഘട്ടത്തിൽ ആൻ്റണിയുടെ കാലശേഷമോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആൻ്റണി ജീവിച്ചിരിക്കുമ്പോൾ തന്നെയോ ഒരു ഉചിതമായ അവസരത്തിൽ അദ്ദേഹത്തിന് MLA ആയി മത്സരിക്കാനോ MP ആയി മത്സരിക്കാനോ ഒക്കെ അവസരങ്ങൾ കൈവരികയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് നേടി? എന്തെങ്കിലും നേടിയോ? എന്തെങ്കിലും പറയാനുണ്ടോ? അവിടെ പോയി എന്തെങ്കിലും പറയാനുണ്ടോ? ആളുകളോട് എന്തെങ്കിലും പറയാനുണ്ടോ? തനിക്ക് വേണ്ടി വോട്ട് ചെയ്തവർക്ക് എന്തെങ്കിലും സംരക്ഷണമോ എന്തെങ്കിലും സംഗതിയോ ചെയ്തു കൊടുക്കാനുണ്ടോ? ഒന്നുമില്ല എന്നതാണ് സത്യം. ചാടാൻ നിൽക്കുന്നവർ, അത് ഏതെങ്കിലും ഒരു പാർട്ടി എന്നുള്ളതല്ല, തങ്ങളുടെ പാരമ്പര്യവും തങ്ങളുടെ ലെഗസിയും തങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ എവിടെയാണെന്നുള്ള ഒരല്പബുദ്ധി മനുഷ്യർക്കുണ്ടാകേണ്ടത് അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.